നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്, അഷ്വേർഡ് പ്ലസ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം ചെയ്യുന്ന ബിസിനസ്സുകളെ കുറിച്ച് പറയുമ്പം mutual fund, health insurance, term insurance, എല്ലാ ലൈഫ് ആൻഡ് നോൺ ലൈഫ് ഇൻഷുറൻസസും ലോൺ സർവീസസും എല്ലാ ഫിനാൻഷ്യൽ സർവീസസും ചെയ്യുന്നുണ്ട്. ഒപ്പം ടാറ്റ എ ജിയിലേക്കുള്ള ആളുകളെ അഡ്വൈസേഴ്സിനെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇന്നിവിടെ പറയുന്നത്, നമ്മളിപ്പം ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കസ്റ്റമേഴ്സുമായിട്ട് സംസാരിക്കുമ്പോൾ പല ആളുകളും പറയുന്ന ഒരു കാര്യം, ഇന്നിപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്നൊരു കാര്യം ഇതിൽ പറയാമെന്ന് വിചാരിച്ചു. അതായത് പലരും വിചാരിക്കുക കമ്പനി പോളിസി ഉണ്ട്, അല്ലെങ്കിൽ മെഡിസെപ്പ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട് സാധാരണ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം കമ്പനി പോളിസികളെയും അല്ലെങ്കിൽ ഇതുപോലെയുള്ള നമ്മൾ ഗ്രൂപ്പ് പോളിസികളെയും എത്രത്തോളം എത്രത്തോളം ഡിപ്പെൻഡ് ചെയ്യാം, അത് ഭാവിയിൽ അത് ഗുണം ചെയ്യുമോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു സബ്ജക്റ്റാണെന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവും. ഇപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഗ്രൂപ്പ് ഇൻഷുറൻസ്, കമ്പനി ഇൻഷുറൻസ് നല്ല കമ്പനികൾ പലരും കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതിൻ്റെ എന്താണ് അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഗ്രൂപ്പ് ഇൻഷുറൻസിൻ്റെ ഗുണത്തെക്കുറിച്ചും പറയാം. ഗ്രൂപ്പ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പ്രീമിയത്തിൽ കമ്പനികൾ കൊടുക്കുന്ന ഒരു സംഗതിയാണ് ഗ്രൂപ്പ് ഇൻഷുറൻസ്. അത് എംപ്ലോയീസിന് അത് ഇത്രയും ഒരു പത്ത് എംപ്ലോയീസെങ്കിലും ഉള്ള കമ്പനികളാണ് പല കമ്പനികളും പത്ത് പല ഇൻഷുറൻസ് കമ്പനികളും ഗ്രൂപ്പ് ഇൻഷുറൻസ് കൊടുക്കുന്നത്. അതുപോലെ അതിനകത്ത് ഫാമിലി ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് ഇത്ര എണ്ണം വേണം എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവും. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുട്ടികൾ, അങ്ങനെയാണെങ്കിൽ ടോട്ടൽ മെമ്പേഴ്സ് ഇത്ര പേര് വേണമെന്നുണ്ടാവും. അതുപോലെ കമ്പനികൾക്കും ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും മേ ബി. അതുപോലെ ഈ ഫാദർ ആൻഡ് മദറിനെ ഉൾപ്പെടുത്തി കൊടുക്കുന്ന ചില കമ്പനികളും ഉണ്ട്. അതിൽ തന്നെ വ്യത്യസ്തമായ പോളിസികളുണ്ട് ഗ്രൂപ്പ് ഇൻഷുറൻസിൽ. അപ്പോൾ ഈ ഗ്രൂപ്പ് ഇൻഷുറൻസ് എടുക്കുമ്പോഴുള്ള ഗുണം, പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പൈസ വരില്ല എന്നുള്ളതാണ്. പണം കുറവാണ്, പണം കുറവാണ്. ഒപ്പം ഒരുപാട് കവറേജുകൾ നമുക്ക് ഡേ വൺ കവറേജ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. ഫീച്ചേഴ്സൊന്നും അത്രയൊന്നും കിട്ടില്ല. കാരണം സ്വാഭാവികമായിട്ടും പണം കുറഞ്ഞ രീതിയിൽ കിട്ടുമ്പം ഫീച്ചേഴ്സുകൾ നമ്മളൊരു ഇൻഡിവിജ്വൽ പോളിസി കിട്ടുന്ന രീതിയിലുള്ള ഫീച്ചേഴ്സുകളൊന്നും അതിനകത്ത് കിട്ടില്ല. ഫീച്ചേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നോ ക്ലെയിം ബോണസ്, അതുപോലെ റിസ്റ്റോറേഷൻ, എക്സ്ട്രാ റീചാർജ് ആയിട്ട് കിട്ടുന്ന അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ വേണ്ട, നമുക്ക് അത്യാവശ്യം ആവശ്യം ഇപ്പോൾ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം പോളിസി എമൗണ്ട് ഇപ്പോൾ കവറേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് കിട്ടിയാലും മതിയല്ലോ. അത്യാവശ്യം ഇപ്പം ചില പോളിസികളിൽ അതിനകത്ത് മെറ്റേണിറ്റി ഉൾപ്പെടെ കൊടുക്കുന്ന കമ്പനികളുണ്ട്. അതൊക്കെ കമ്പനി എംപ്ലോയീസ്, കമ്പനിയുടെ ഓണറുടെ അല്ലെങ്കിൽ കമ്പനിയുടെ മാനേജ്മെൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് കമ്പനിയിൽ നിന്ന് ഇത്തരം പോളിസികൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുകൊണ്ട് നമുക്ക് ഇതുണ്ട് എന്ന് കരുതിയിട്ട് നമ്മളൊരു പോളിസി എടുക്കാതിരുന്നാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് അത് വേറൊന്നുമല്ല, നമ്മൾ ഈ പോളിസി വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോയി നമുക്ക് ഒരു ചിലപ്പോൾ ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളൊരു കമ്പനി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് പുതിയൊരു കമ്പനിയിൽ വരുമ്പം ചിലപ്പം ഗ്രൂപ്പ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന കോർപ്പറേറ്റ് ഇൻഷുറൻസ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ആ സമയത്ത് നമ്മളൊരു പുതിയൊരു പോളിസി ഇൻഡിവിജ്വൽ പോളിസിക്കായിട്ട് ഓടേണ്ടി വരും. അപ്പോൾ എന്താ സംഭവിക്കുക, ഈ ഇൻഡിവിജ്വൽ പോളിസി നമ്മൾ, അതായത് ഏജൻസിയിൽ നിന്ന് നേരിട്ടെടുക്കുന്ന, ഡയറക്റ്റ് എടുക്കുന്ന, കമ്പനിയിൽ നിന്ന് നേരിട്ടെടുക്കുന്ന പോളിസികളിൽ വെയിറ്റിംഗ് പീരീഡ് ആപ്ലിക്കബിൾ ആണ്. ചില അസുഖങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് അസുഖങ്ങൾ ആപ്ലിക്കബിൾ ആണ്. അതായത് സ്ലോ ഗ്രോയിങ് ഡിസീസസ്, അതുപോലെ ഷുഗർ, കൊളസ്ട്രോൾ പോലെയുള്ള സംഗതികൾക്കൊക്കെ വെയിറ്റിംഗ് പീരീഡ് സ്വാഭാവികമായിട്ടുണ്ട്. അത് ഓരോ കമ്പനിക്കും ഓരോ വ്യത്യസ്തമായ പീരീഡ് ആയിരിക്കും. ചിലർക്ക് രണ്ട് വർഷമാവാം, മൂന്ന് വർഷമാവാം, നാല് വർഷമൊക്കെ ആവാം, അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പുതിയ നമ്മൾ ഓടിച്ചെല്ലുന്ന സമയങ്ങളിൽ ഈ പറയുന്ന പ്രതിസന്ധി നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ നമുക്കിതിനകത്ത് ഇപ്പം എന്തെങ്കിലും ഒരു അസുഖം വന്നു, ഈ പറയുന്ന കം ജോലി ചെയ്യുന്നതിനിടയിൽ തന്നെ വലിയ കാര്യമായ ഒരു അസുഖം വന്നാലും നമ്മൾക്ക് പിന്നീടൊരു ഇൻഷുറൻസ് എടുത്തു വയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഗ്രൂപ്പിൽ കമ്പനിയിൽ എംപ്ലോയി ഗ്രൂപ്പ് ഇൻഷുറൻസ് ചെറിയൊരു പ്രീമിയത്തിൽ ചിലപ്പോൾ കമ്പനി തന്നെയാണ് അടയ്ക്കുന്ന സംഗതി, അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന പൈസയൊന്നുമല്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ചെറിയൊരു പൈസയ്ക്കായിരിക്കും അത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. അതുള്ളപ്പോൾ തന്നെ നമ്മളൊരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഫാമിലി ഫ്ലോട്ടർ പോളിസി എടുത്തു വെക്കുക എന്നുള്ളതാണ്. ഫാമിലി ഫ്ലോട്ടർ പോളിസി എടുത്തു വെക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പതിയെ പതിയെ അതിൻ്റെ സ്ലോ ഗ്രോയിങ്, അതായത് ഈ പറയുന്ന വെയിറ്റിംഗ് പീരീഡുള്ള അസുഖങ്ങളൊക്കെ കുറച്ച് നാൾ കൊണ്ട് കവർ ചെയ്യും. അങ്ങനെ കവർ ചെയ്ത് കഴിയുമ്പോൾ അതുവരെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ ഈ പറഞ്ഞ ഇൻഡിവിജ്വൽ പോളിസി നമ്മൾ ഉപയോഗിക്കരുത്. അത് കമ്പനി പോളിസിയിൽ തന്നെ ക്ലെയിം കൊടുക്കുക. വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കമ്പനി പോളിസിയിൽ തന്നെ ക്ലെയിം കൊടുക്കുക. ഈ പോളിസി നമ്മൾ ചെറിയ പ്രീമിയം അടയ്ക്കാൻ വേണ്ടി മാത്രം പ്രീമിയം അടച്ച് അത് ഒരു സീനിയോറിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാനുള്ള ഒരു ടെക്നിക്ക്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ നമ്മുടെയൊക്കെ പോളിസി, ഇപ്പോൾ ടാറ്റ ഏജിയുടെ പോളിസി എന്നൊക്കെ പറയുമ്പോൾ ടു ഇയർ കൊണ്ട് തന്നെ എല്ലാ വെയിറ്റിംഗ് പീരീഡും തീരും. ഒരു ടു ഇയർ കഴിയുമ്പോഴേക്കും നമ്മൾക്ക് ഒരു സീനിയർ സീനിയർ പ്ലാനായിട്ട് മാറുന്നതാണ്. അപ്പോൾ സീനിയർ പ്ലാനായിട്ട് മാറിക്കഴിയുമ്പോൾ പിന്നീട് ഇപ്പോൾ ഒരു ജോലിയിൽ നിന്ന് മാറുകയോ അല്ലെങ്കിൽ ഈ കമ്പനി തന്നെ ചിലപ്പോൾ ഈ മെഡിക്കൽ ഇൻഷുറൻസ് നിർത്താം, മേ ബി പല കമ്പനികളും അങ്ങനെയുണ്ട്. ചിലപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കൊടുക്കും, പിന്നീട് നിർത്തും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊന്നും നമ്മളെ അത് എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗ്രൂപ്പ് ഇൻഷുറൻസും ഇൻഡിവിജ്വൽ പോളിസികൾ, അതായത് ഏജൻസിയിൽ നിന്ന് നേരിട്ടെടുക്കുന്ന പോളിസികളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഇതാണ്. അതുപോലെ ഈ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ തന്നെ ബാങ്കിൽ നിന്ന് എടുക്കുന്ന പോളിസികളെ കുറിച്ചൊക്കെ വേറെയും ചില കാര്യങ്ങളുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ട് അവസാനിപ്പിക്കാം. അതായത് ബാങ്കുകളിൽ നിന്നൊക്കെ എടുക്കുന്ന പോളിസികളിൽ സ്വാഭാവികമായിട്ടും പ്രീമിയം കുറവായിരിക്കും. പക്ഷെ അതിന് നമ്മൾക്ക് എന്തുണ്ടാവും, നമുക്ക് പോർട്ട് ചെയ്യാനോ അതുപോലെ ഈ ബാങ്കും കമ്പനിയുമായിട്ടുള്ള ടൈഅപ്സ് ഒക്കെ വിടുന്ന സമയങ്ങളിൽ നമ്മുടെ സീനിയോറിറ്റി നഷ്ടപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതാണ് എപ്പോഴും നമ്മൾ നേരിട്ടെടുക്കുന്ന പോളിസികളുടെ ഒരു പ്രത്യേകത. അതിനകത്ത് അതൊരു നമുക്ക് പോർട്ടിംഗ് ഫെസിലിറ്റി ഉണ്ടായിരിക്കും, അതിനകത്ത് നമ്മളൊരു സീനിയോറിറ്റി ഉണ്ടായിരിക്കും, അത് ലൈഫ് ടൈം കണ്ടിന്യൂ ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാം തികഞ്ഞ ഒന്നാണ് എപ്പോഴും ഈ പറയുന്ന നേരിട്ട് കമ്പനിയിൽ നിന്ന് എടുക്കുന്ന അല്ലെങ്കിൽ ഏജന്റുമാർ ത്രൂ ആണ് എടുക്കുക, മിക്ക അങ്ങനെയാണ് എടുക്കുന്നത്. അങ്ങനെ എടുക്കുന്ന പോളിസികൾ എന്നുള്ളതാണ് ഇതിൽ കൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഒരിക്കൽ കൂടി എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഓർമ്മിപ്പിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം. Thank you.